നടിമാർ മറ്റുള്ളവരുടെ കുടുംബത്തിൽ ഇടപെടേണ്ടെന്ന് ലക്ഷ്മി. ഇവരാര്? ഇതെല്ലാം പറയുന്നത് ഒരു നടിയാണ്. അവരും cinema താരം തന്നെ. എന്നാൽ ഒരു ചാനലിൽ ആയിരം എപ്പിസോഡ് പൂർത്തിയാക്കുകയാണ് അവർ അവതാരികയായ പരിപാടി ശൊന്നതെല്ലാം ഉന്മൈ. ഈ അവതാരികമാർ പരിപാടിക്കെത്തുന്നവരെ ശിക്ഷിക്കുന്നതും ശാസിക്കുന്നതും ഇപ്പോൾ വാർത്തയാണ്. ഉർവശി തന്റെ പരിപാടിക്കെത്തിയവരെ അപമാനിക്കുന്നു. ഗീതയും ചെയ്തത് ഇതുതന്നെ. ഖുഷ്ബു ഒരാളുടെ കോളറിൽ കുത്തിപ്പിടിച്ചു. നടി ലക്ഷ്മി അപമാനിച്ച ആൾ ആത്മഹത്യ ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ചാനലിലിരുത്തി അവരെ പഠിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ആളാവുകയാണ് അവതാരികമാർ. ആത്മാർത്ഥതയുള്ള ആരും പോകില്ല ഈ ചാനൽ പരിപാടി കോംപ്രമൈസിന്. നാട്ടുകാരെ കാണിച്ചാണോ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കേണ്ടത്? അയൽവാസികൾ പോലും അറിഞ്ഞാൽ നാണക്കേടാവുന്ന കാലത്താണ് ലോകം മുഴുവൻ ഞാനും ഭാര്യയും വഴക്കിലാണെന്ന് കാണിക്കുന്നത്. ലക്ഷ്മി രാമകൃഷ്ണനെയും ഉർവശിയെയും ഗീതയെയും ഖുഷ്ബുവിനെയും വിധുബാലയെയും ആരെയും കുറ്റം പറയുന്നില്ല. കാരണം ഇത് നിങ്ങൾ പ്രതിഫലം പറ്റി ചെയ്യുന്ന പരിപാടിയാണ്. വരുന്ന നാണം കെട്ടവരെയാണ് ചൂലിനടിക്കേണ്ടത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.